മലയാളത്തിൽ നിത്യഹരിത നായകൻ അന്നും ഇന്നും ഒരാളേയുള്ളൂ, പ്രേംനസീർ മാത്രം. നായക സങ്കല്പങ്ങളിൽ മാറ്റം വന്നെങ്കിലും മലയാളിക്ക് പ്രേംനസീറിനോടുള്ള ഇഷ്ടം തെല്ലും കുറഞ്ഞില്ല. കഥാപാത്രത്തിന്റെ തടവറയിൽ ആയിരുന്നില്ല നസീർ ഒരിക്കലും. വൈവിധ്യങ്ങൾ അന്വേഷിച്ചതുമില്ല. അതിനാൽ തന്നെ പലപ്പോഴും നേരിയ അതിഭാവുകത്വം നസീറിനുമേൽ വിമർശകർ അടിച്ചേൽപ്പിച്ചു. എങ്കിൽ പോലും പ്രേക്ഷകൻ ഇഷ്ടപ്പെടുന്ന അളവിൽ മാത്രമായിരുന്നു ആ അതിഭാവുകത്വം. പ്രണയത്തിലും വിരഹത്തിലും മലയാളിയുടെ പ്രിയപ്പെട്ട കാമുകനായി നസീർ പാടി അഭിനയിച്ചു.
അശ്വതി നക്ഷത്രമേ, എൻ അഭിരാമ സങ്കൽപ്പമേ, ഹൃദയാംബരത്തിലെ മുകിലാംബരത്തിലെ മറയാത്ത മംഗല്യമേ. അശ്വതി നക്ഷത്രമേ.
700-ലധികം ചിത്രങ്ങൾ, 600 ചിത്രങ്ങളിൽ നായകൻ. ഏറ്റവുമധികം ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ചതിന്റെ ഗിന്നസ് റെക്കോർഡും പ്രേംനസീറിന്റെ പേരിൽ. ഷീലയുമൊത്ത് 130-ലധികം ചിത്രങ്ങളിൽ. പ്രേംനസീർ ഷീല എന്ന ഇഷ്ടദ്വന്ദ്വം തന്നെ രൂപപ്പെട്ടു അക്കാലത്ത് പ്രേക്ഷക മനസ്സിൽ.
നമ്മൾ ഒരുമിച്ച് നടന്നവരാണ്. ഇടയ്ക്ക് വെച്ച് നിനക്ക് വഴിതെറ്റി. ഇനി ആ വഴിയിലൂടെ തന്നെ പോകുന്നതാണ് നല്ലത്.
ഇത്ര കാലമായിട്ടും എന്നെ മനസ്സിലായില്ലേ?
ഞാൻ ഒരാളെ മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ, നിന്നെ മാത്രം. ഞാൻ നിന്നെ സ്നേഹിച്ചു, നീ എന്നെ വഞ്ചിച്ചു.
അഭിനേതാവ് എന്നതിനപ്പുറം നല്ല മനുഷ്യൻ കൂടിയായിരുന്നു നസീർ. വേദനിക്കുന്നവന് താങ്ങും തണലുമായിരുന്നു നസീർ എക്കാലവും. നന്ദിപൂർവം ഇന്നും ഓർക്കുന്നു സിനിമാലോകം ആ ദയാവായ്പിനെ. മലയാളം മറ്റാർക്കും നൽകിയിട്ടില്ല നിത്യഹരിത നായകൻ എന്ന വിശേഷണം. കാലങ്ങൾക്കിപ്പുറവും ആ ഓർമ്മകൾ ഏറെ ഹരിതാപം ഭദ്രം. Cultural desk, India vision.